തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് രണ്ട് ഘട്ടങ്ങളിലായി ഒൻപതും പതിനൊന്നുമായി നടക്കുന്നത്. പതിമൂന്നിന് വോട്ടെണ്ണലാണ്. ഈ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരുപാട് പ്രസ്താവനാ യുദ്ധങ്ങൾ നടത്തുമ്പോഴും ഗ്രൗണ്ടിൽ നടക്കുന്ന ചർച്ചകൾ എന്തൊക്കെയാണ് എന്ന തരത്തിൽ അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് വിചാരിച്ചു. അതിനാമുഖമായി മറ്റൊരു കാര്യം പറയട്ടെ. പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, ആ സ്ഥാനാർത്ഥി ഏതാണ്, ഈ സ്ഥാനാർത്ഥി ഏതാണ്, നമുക്ക് എത്ര സ്ഥാനാർത്ഥികളുണ്ട്, ഒന്നുണ്ടോ രണ്ടുണ്ടോ എന്നൊക്കെ. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നീ ഡിവിഷനുകളിലെല്ലാം അതിനുള്ളിൽ ഒറ്റ വോട്ടേ ഉള്ളൂ ഒരാൾക്ക്, ഒരു സ്ഥാനാർത്ഥിക്ക് മതി. കോർപ്പറേഷനിലാണെങ്കിൽ കോർപ്പറേഷൻ വാർഡിലും മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പൽ വാർഡിലും ഓരോ സ്ഥാനാർത്ഥി വീതമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ, ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ മൂന്ന് വോട്ട് ഒരാൾക്കുണ്ടാവും. ഒന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്ക്, മറ്റൊന്ന് ബ്ലോക്കിലേക്ക്, മറ്റൊന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക്. ത്രിതല പഞ്ചായത്ത് സംവിധാനം ഗ്രാമപഞ്ചായത്തുകളിലാണുള്ളത്. മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും അങ്ങനെയില്ല. ഒരു ലെയറേ ഉള്ളൂ, ഒറ്റ തട്ടേ ഉള്ളൂ അവിടെ ഈ പറയുന്ന പോലെ തിരഞ്ഞെടുപ്പിന്. അപ്പോൾ അതുകൊണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ വോട്ട് ചെയ്യുന്നവർ മൂന്ന് വോട്ട് ചെയ്തിട്ടാണ് പുറത്തിറങ്ങേണ്ടത്. അത് പുതിയ തലമുറയിലെ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഗ്രൗണ്ടിൽ നിലനിൽക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇനി ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ മാത്രമേ ഉള്ളൂ അസംബ്ലി തെരഞ്ഞെടുപ്പിന്. അപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇതുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട, ഇത് അതുമായി കൂട്ടിക്കുഴയുന്നില്ല എന്നൊക്കെ പറയുന്നെങ്കിലും ഒരു ജനങ്ങളുടെ ദിശ എന്താണ് എന്നറിയുന്നതിന് ഈ തിരഞ്ഞെടുപ്പ് ഒരു കാരണമാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചിന്തിക്കുന്നവർ രാഷ്ട്രീയമായും ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതുണ്ട്. എന്നാൽ അതിരാഷ്ട്രീയം കടന്നു വരാത്തതിൻ്റെ കാരണം ഈ വാർഡ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ബന്ധുക്കളോ അല്ലെങ്കിൽ അയൽക്കാരോ പിന്നെ അങ്ങനെയൊക്കെയാണ് സ്ഥാനാർത്ഥികളാവുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബങ്ങൾക്ക് എത്ര വോട്ടുണ്ട്, ഈ കുടുംബങ്ങൾക്ക് എത്ര വോട്ടുണ്ടെന്നുള്ള ചില ഘടകങ്ങൾ ഈ പാർട്ടി മറിഞ്ഞും തിരിഞ്ഞും ഒക്കെ വോട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഒരു പൊതുവീക്ഷണത്തിൽ അതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ അസംബ്ലി ഇലക്ഷൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ, സംസ്ഥാനത്തെ ആകെ ബാധിച്ചിരിക്കുന്ന വിഷയങ്ങൾ ഇതിനെയും ബാധിക്കാറുണ്ട്. ഈ സംസ്ഥാനത്തെ ആകെ ബാധിച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പ്രധാനമായും മത്സരിക്കുന്ന മൂന്ന് പാർട്ടികളിൽ എല്ലാ കാലത്തും എൽ ഡി എഫിനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ മേൽക്കൈ കിട്ടാറുള്ളത്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായിരുന്നു യു ഡി എഫിൻ്റെ സ്ഥിതി. ബി ജെ പി ആകട്ടെ പാർലമെൻറ്റിലേക്ക് കിട്ടുന്ന വോട്ടിംഗ് ശതമാനത്തിൻ്റെ അടുത്തെങ്ങും ഒരു കാരണവശാലും നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾക്ക് വരാറില്ല. അത് വേറൊരു പാറ്റേണാണ്. ദേശീയ തലത്തിൽ വരുന്ന കാഴ്ചപ്പാടുകളായിരിക്കില്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ വരുന്നത്. എന്നാൽ അവർ എല്ലായിടങ്ങളിലും അവരുടെ കേന്ദ്രീകൃത മേഖലകളിൽ മുന്നേറ്റമുണ്ടാക്കാനും കോർപ്പറേഷനുകളിൽ സാന്നിധ്യം അറിയിക്കാനും തിരുവനന്തപുരത്ത് അതിശക്തമായ സാന്നിധ്യം അറിയിക്കാനുമൊക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഗ്രൗണ്ടിലുള്ള വിഷയങ്ങളാണ്. ഗ്രൗണ്ടിലുള്ള വിഷയങ്ങളിൽ നമ്മൾ പൊതുവിഷയങ്ങളെ നമ്പർ വൺ എന്നെടുത്താൽ രാഷ്ട്രീയ വിഷയങ്ങളും സംസ്ഥാന ഭരണത്തിൻ്റെ വിഷയങ്ങളുമൊക്കെ ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയുണ്ട് ഇതിൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവിടെ ഈ പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്നത് പിന്നെ നികുതികൾ കുത്തനെ വർദ്ധിപ്പിച്ചത്, വീട്ടുകരം വർദ്ധിപ്പിച്ചത്, വെള്ളക്കരം വർദ്ധിപ്പിച്ചത്, പിന്നെ കറണ്ട് ചാർജ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നത്, പിന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തെ സംബന്ധിച്ച്, അതെല്ലാം കൂടാതെ ഇത്തവണ ഈ എന്താ പറയുന്നത് പട്ടികടി, പട്ടിയുടെ സാന്നിധ്യവും അതുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ ഗൗരവമായ വിഷയങ്ങളാണ് പ്രതിപക്ഷം ഈ പറയുന്ന ഭരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അത് ഒരു ഗൗരവമായ ചർച്ചയുടെ ഘടകങ്ങളായി അത് മാറാറുണ്ട്. മറുവശത്ത് ഭരണപക്ഷം പെൻഷൻ വർദ്ധിപ്പിച്ചതും പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതും പിന്നെ ദേശീയപാത ഒക്കെ അടക്കമുള്ള ഓരോരോ വിഷയങ്ങളാണ് വികസന കാര്യത്തിൽ കേരളം അല്ലെങ്കിൽ ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ എല്ലാ ഇലക്ഷനിലെയും പോലെ ഈ നിയമരാഹിത്യം, ക്രമക്കേട്, ക്രിമിനൽ പ്രവർത്തനങ്ങൾ അത് ഇത്തവണയും ഒരു രാഷ്ട്രീയ വിഷയമായിട്ടുണ്ട്. അതിലൊന്നാണ് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഉണ്ടായ കേസും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും. അത് അക്ഷരാർത്ഥത്തിൽ വ്യക്തികൾക്കിടയിലുള്ളതാണെങ്കിലും ഏതാണ്ട് ആഴ്ചകളോളം യു ഡി എഫ് നേതാക്കളെ മറ്റൊരു വിഷയവും സംസാരിപ്പിക്കാനാകാത്തവണ്ണം ചാനലുകളും മറ്റുമൊക്കെ മുൾമുനയിൽ നിർത്തി അതിൻ്റെ നാൾവഴികളൊക്കെ പറഞ്ഞ് അറസ്റ്റും മറ്റേതുമൊക്കെയായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒടുവിൽ ഗത്യന്തരമില്ലാതെ യു ഡി എഫുകാർ അഥവാ കോൺഗ്രസ്സുകാർ ഇത് ദൂരേക്ക് ഊരി അങ്ങെറിഞ്ഞ് തൽക്കാലം രക്ഷപ്പെട്ട നിലയിലാണ് അവർ നിൽക്കുന്നത്. മറുവശത്ത് ഏറ്റവും കഠിനമായി ഭരണകക്ഷിയെ വേട്ടയാടുന്നത് ശബരിമലയിലെ മോഷണമാണ്. സ്വർണപ്പാളി മോഷണവും അത് ചെമ്പാക്കിയതും അതിൻ്റെ പേരിൽ പാർട്ടിക്കൊരിക്കലും തള്ളിക്കളയാനാവാത്ത സഖാവ് പത്മകുമാറും അതുപോലെ എൻ വാസുവും ഒക്കെ അടക്കമുള്ളവരും പോറ്റിയും ഭരണപാർട്ടിയുമായിട്ടുള്ള ബന്ധവും അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും ഇടപെടലുകളും അതിൻ്റെ വാർത്തയും ഏറ്റവും ഗൗരവമായ ഒരു ക്രിമിനൽ മോഷണമായി കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഹിന്ദുമത വിശ്വാസികൾക്ക് ഇടയിൽ അത് പ്രചരിക്കുകയും അത് വോട്ടായി മാറുകയും ചെയ്യുമെന്ന് ബോധ്യമുള്ളതുകൊണ്ട് യു ഡി എഫുകാർ വളരെ കൃത്യമായി അത് ആവർത്തിച്ചാവർത്തിച്ച് ഉന്നയിക്കാൻ ശ്രമിക്കുകയും ഈ എം എൽ എക്കെതിരെയുള്ള സ്ത്രീ വിഷയത്തെ ഭരണകക്ഷിയിലുള്ള എം എൽ എമാർക്കെതിരെ ഉണ്ടായ സ്ത്രീ വിഷയത്തിലെ നിലപാടും അതുപോലെ തന്നെ ഈ ശബരിമല സ്വർണ്ണ മോഷണ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്ന നിലപാടുമായി അങ്ങനെ താരതമ്യം ചെയ്യാനും പ്രതിരോധിക്കാനും ശ്രമിക്കുകയാണ്. അതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഈ നിയമരാഹിത്യം ക്രിമിനൽ സംഗതിയുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നത്. ഇനി മൂന്നാമത്തെ വിഷയമെന്ന് പറയുന്നത് എപ്പോഴും എന്ന പോലെ ഈ ജാതി മത വർഗീയ സംഗതികളുടെ ഒരു ഏർപ്പാടാണ്. യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ പ്രതിരോധിക്കുന്നത് തങ്ങളാണ് ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നത് എന്ന നിലയിലാണ്. പക്ഷേ സത്യമായി പറയട്ടെ, ഈ ഇലക്ഷനെ നേരിടാൻ പോകുമ്പോൾ അത്രമേൽ കരുത്തോടെ എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി ഐ എമ്മിന് തങ്ങളാണ് ആർ എസ് എസിൻ്റെ ഒത്ത എതിരാളി എന്ന് പറയാൻ കഴിയാത്തവണ്ണം പ്രതിരോധത്തിലായി എന്നത് ഒരു സത്യമായ കാര്യമാണ്. ആ പ്രതിരോധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏറ്റവും ഒടുവിൽ വിവാദമായ പി എം ശ്രീ പദ്ധതിയും അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ വെളിപ്പെടുത്തലും അതിനേക്കാളൊക്കെ ഇരട്ടിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എപ്പോഴും മുസ്ലിം ക്രൈസ്തവ വിരോധം പറഞ്ഞു നടക്കുന്ന അദ്ദേഹത്തെ ആനയിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്ത് മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ കയറ്റി കൊണ്ടുചെന്നിരുത്തി പറയിക്കുന്നു എന്ന് പറയുന്ന ആക്ഷേപം അതിരൂക്ഷമായി ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ, വിശിഷ്യ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ധാരാളമായുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മുസ്ലിം വീടുകളിൽ പലയിടങ്ങളിലും പ്രയോഗിച്ച തന്ത്രം ഈ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ജയിക്കുകയാണെങ്കിൽ ജയിക്കുന്നത് പിന്നെ പിന്നെ വെള്ളാപ്പള്ളിയാണ് എന്ന നിലയിലാണ്. ഈ വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകൾക്കൊരു പ്രത്യേകതയുള്ളത്, അവർക്കിങ്ങനെ പൊതുപ്രസ്താവനകൾ ഇറക്കാമെന്നല്ലാതെ കേരളത്തിൽ ഏതെങ്കിലും വാർഡിൽ ഏതെങ്കിലും ഡിവിഷനിൽ ആരെങ്കിലും ഒരാൾ ഈ വെള്ളാപ്പള്ളി സാറിൻ്റെ ഒരു പടം വെച്ച് വോട്ടഭ്യർത്ഥന നടത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. പുള്ളിയുടെ മകൻ മത്സരിച്ചാൽ പോലും ചിലപ്പോൾ അങ്ങനെ ചെയ്യുമൊന്നുമില്ല. കാരണം അതാണ് ഈ പൊതു സ്വീകാര്യത അല്ലെങ്കിൽ ഈ ആളുകൾ വ്യക്തിപരമായി കാണുമ്പോൾ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ആ ഒരു ഘടകം അതിശക്തമായി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിലാക്കുന്ന ഒരു സംഗതിയാണ്. യു ഡി എഫ് പക്ഷത്തേക്ക് തൊടുത്തുവിടുന്ന എൽ ഡി എഫിൻ്റെ ആയുധം ജമാഅത്തെ ഇസ്ലാമി ബന്ധമാണ്. ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വർഗീയ പാർട്ടിയായ അതിൻ്റെ വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ഉണ്ടാക്കുന്ന സഖ്യം ഒരു മതരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുന്നവരോടൊപ്പം ചേരുന്നതാണ് എന്ന് പറയുന്നൊരു പോയിന്റാണ് ആവർത്തിച്ചാവർത്തിച്ച് മുഖ്യമന്ത്രി പത്രസമ്മേളനങ്ങൾ എഴുതിക്കൊണ്ടുവന്ന് വായിക്കുന്നതും സ്ഥാപിക്കുന്നതുമൊക്കെ. പത്തോ പതിനഞ്ചോ മിനിറ്റ് കേരളത്തിലെ പൊതുരാഷ്ട്രീയം പറയുമ്പോൾ അതിൽ അദ്ദേഹം ഒരു പതിനഞ്ച് തവണയെങ്കിലും ജമാഅത്ത് ഇസ്ലാമിയും മതരാഷ്ട്രവാദവും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതാണ് മെയിൻ സ്ട്രീം ചെയ്ത് നിൽക്കേണ്ടതെന്നാണ് സി പി ഐ എം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പിലെയും പോലെ ഈ രണ്ട് സംഗതികളും, അതായത് മൃദുഹിന്ദുത്വം സി പി ഐ എമ്മിൽ ആരോപിച്ച് വെള്ളാപ്പള്ളി നടേശനെ അതിൻ്റെ ഒരു താത്വികമായ പരിവേഷം നൽകി അവതരിപ്പിക്കുമ്പോൾ മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമോ എന്നാണ് അന്വേഷിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ എല്ലാം അന്തിമമായ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു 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 ഫലത്തിൻ്റെ ദിശാസൂചിക അറിയാൻ പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കണം. പക്ഷേ ഇപ്പോൾ ഗ്രൗണ്ടിലുള്ളത് ഈ വിഷയങ്ങളാണ് എന്നത് സൂചിപ്പിച്ചു വന്നേ ഉള്ളൂ.